Hi guys, welcome to our YouTube channel Achammayum Koottarum. നമുക്ക് ദുബായ് വിശേഷങ്ങളൊക്കെ കാണാം. ഞാനിങ്ങ് അമ്മയുടെ വീട്ടിൽ, ചേച്ചിയുടെ വീട്ടിൽ വന്ന് അവിടുത്തെ ഒരു രാവിലെയാണ്. അവിടെ നിറയെ പ്രാവുണ്ട്. അവിടെ പ്രാവിനെന്നും ഇഷ്ടം പോലെ തീറ്റ കൊടുക്കും. ഒരുപാട് പ്രാവ് വരും. അവിടെ നിന്ന് നോക്കിയാൽ, ആ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ചയാണിത്. ഒരുപാട് വണ്ടികൾ രാവിലെ ജോലിക്ക് പോകുന്നവരൊക്കെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്മയൊക്കെ ആയിട്ടൊന്ന് പുറത്തോട്ട് പോകാനിറങ്ങി. അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ, ഞങ്ങൾ മൂന്ന് പേരും കൂടെ അമ്മയൊക്കെ ആയിട്ടൊന്ന് ഷോപ്പിങ്ങിന് പോകാൻ ഇറങ്ങിയതാണ്. അങ്ങനെ അമ്മയ്ക്ക് സന്തോഷമാണ്, വയ്യെങ്കിലും അമ്മയ്ക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതുകൊണ്ട് ചിലയിടത്തൊക്കെ നമ്മൾ കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെ പോകുന്നിടത്തൊക്കെ അമ്മയും കൊണ്ട് പോവുകയും ചെയ്യും. എല്ലായിടവും കൊണ്ടുപോകും. ഷോപ്പിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതെട് ഇതെടെന്നൊക്കെ പറയും ഓരോന്ന് കാണുമ്പോൾ. അങ്ങനെ അവിടെ നെക്സ്റ്റ് വൈപ്പും അതും ഇതുമൊക്കെ മേടിച്ച് തിരിച്ചങ്ങ് വീട്ടിൽ വന്ന് ചേച്ചിയുടെ വീട്ടിലെ ചേച്ചിയുടെ മോനും മോളും മരുമോളും ഒക്കെയുള്ള ഫോട്ടോസാണ് കാണുന്നത്. മരുമോനും മരുമോളും മക്കളും ഇതൊക്കെ ചേച്ചിക്ക് കിട്ടിയ കുറേ ട്രോഫികളൊക്കെയാണ്. ഇവിടെ വെള്ള കമ്പനി നടത്തുക. അപ്പോൾ അവിടെ ഏറ്റവും നല്ല എൻ്റർപ്രണറിനുള്ള അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെ ട്രോഫികളൊക്കെ ആയത്. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞങ്ങൾ വീണ്ടും പുറത്ത് പോയി. ചേച്ചിയുടെ വലിയ വണ്ടിയിൽ, ആന വണ്ടിയെന്ന് പറയും ഞങ്ങളതിനെ, പാട്രോൾ, അതിനകത്ത് ഇങ്ങനെ കറങ്ങാൻ പോയി വൈകുന്നേരം, അല്ല പിറ്റേ ദിവസം, അടുത്ത ദിവസം പോയി. ഒരു ചെയർ നോക്കാനാണ് പോയത്. അങ്ങനെ ഒരു ഫർണിച്ചർ കടയിൽ, ഹോം സെൻറ്ററിൽ ഇവിടെയൊക്കെ കയറി. ഹോം സെൻറ്ററിൽ കയറിയിട്ട് എന്തുമാത്രം സാധനങ്ങളാണ്, കണ്ണ് തള്ളിപ്പോവും സാധനങ്ങൾ. കുറേ മേടിച്ച് നമുക്ക് നാട്ടിൽ കൊണ്ടുവരാൻ തോന്നും. മേടിച്ചെല്ലാം കൊണ്ടങ്ങ് വെക്കാൻ തോന്നും. അത്ര നല്ല സാധനങ്ങളാണ്, ഒരുപാടുണ്ട്. അതെല്ലാം നടന്ന് കണ്ട്, കുറേ സാധനങ്ങളൊക്കെ നടന്നെല്ലാം കണ്ട്, പിന്നെ ഫർണിച്ചറൊക്കെ നോക്കി, കുറേ ഫർണിച്ചറൊക്കെ നോക്കി. ചേച്ചിക്ക് വേണ്ടുന്ന ചെയർ കിട്ടിയില്ല, എന്നാലും നമ്മളതെല്ലാം നടന്ന് കണ്ട്. അപ്പോൾ വിചാരിച്ചെന്നാൽ അത് നിങ്ങളെ കൂടെ കാണിക്കാം ഇവിടുത്തെ ഫർണിച്ചറുകളും എല്ലാം. നമ്മുടെ നാട്ടിലും ഉണ്ട് വലിയ ഫർണിച്ചറൊക്കെ, എന്നാലും ഇവിടുത്തത് ഇവിടെ എല്ലാവരെയും കാണിച്ചേക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് തൊണ്ട അടച്ചത്, സൗണ്ട് ശരിയാവുന്നില്ല. എല്ലാം നടന്ന് നടന്ന് എല്ലാം കണ്ട്. ചേച്ചിയുടെ മോൻ്റെ വീട്ടിലൊരു പൂച്ചക്കുട്ടിയുണ്ട്, ഡ്രീമി. അതിന് കളിക്കാനൊരു സാധനം മേടിച്ച്. പിന്നെ അവിടെ ഓരോന്നൊക്കെ നടന്ന് അതും ഇതും എല്ലാം ഒക്കെ കണ്ട്. കൊള്ളാം, ഒരുപാട് സാധനങ്ങളുണ്ട്. നല്ല ഇഷ്ടപ്പെട്ട്. എന്തൊക്കെയോ നല്ല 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 സാധനങ്ങൾ, ഷോയ്ക്ക് വെക്കാനൊക്കെ പറ്റുന്ന സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്. അങ്ങനെ ബില്ലും അടച്ച് മണിയൊക്കെ അതിൻ്റെ ഇടയിൽ എന്തോ സാധനങ്ങളൊക്കെ നോക്കുന്നു. ബില്ലും അടച്ചിട്ട് പോയി തിരിച്ച് പോവുക വീട്ടിലേക്ക്. ചേച്ചി പോകുന്ന ജദ്ദാഫ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ചേച്ചിയുടെ വീട്. അതിൻ്റെ അടുത്താണ് മോൻ താമസിക്കുന്നത്. അവനെ ഒന്ന് കണ്ട് അവനെന്തോ സാധനമൊക്കെ കൊടുക്കണമായിരുന്നു, അതൊക്കെ കൊടുത്ത്.
Hi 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 hi.
Hi hi hi.
ചേച്ചിയുടെ മോനാ ഡാർവിൻ. വീട്ടിൽ വന്ന് വൈകിട്ട് വിളക്കൊക്കെ കത്തിച്ച് അമ്മയും മക്കളും കൂടെ ഇരുന്ന് നാമം ചൊല്ലി. അവിടെ എല്ലാ ദിവസവും നാമം ചൊല്ലും. അവിടെ എന്നും നാമം ചൊല്ലും. ഞങ്ങൾ മൂന്നുപേരുണ്ട്, ഞങ്ങളും ഇരുന്ന് നാമം ചൊല്ലും. നാമമൊക്കെ ചൊല്ലി TV ഒക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് മാങ്ങ ചെത്തി മാങ്ങ കഴിച്ച് മാങ്ങയും കഴിച്ച് ചോറുമൊക്കെ ഉണ്ട്.
വരുമായിരിക്കും.
തലക്കറി വെച്ച് തലക്കറിയും കൂട്ടി ചോറും ഒക്കെ തിന്ന് ഒരു ദിവസം കൂടെ അങ്ങ് കഴിഞ്ഞ്. ദുബായ് വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.